Hi hello welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നബിദിനത്തിൻ്റെ തലേ ദിവസമാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഉമ്മി ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മിയും കൈജത്തെയും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പൊന്നും. അപ്പോൾ അവർ ഇതുവരെയും വന്നിട്ടില്ല. അവർ ഓൾറെഡി ബസ്സിന് വരാമെന്ന് പറഞ്ഞപ്പോൾ ബസ്സൊക്കെ ഇന്ന് ഓണം കാരണം ഇന്ന് അത്തല്ലേ, അപ്പോൾ അതിൻ്റെ മുടക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരിനി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. ഇച്ചത് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച കാരണം ജുമൊക്കെ വേണം. അപ്പോൾ ഇച്ച റെഡി ആവുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ. ഇനി വഴി വഴിയെ ഞാൻ ഓരോന്നും കാണിച്ചു തരാം. നബിദിനത്തിന്റെ തലേ ദിവസം ഇങ്ങനെയൊന്നും ഞാൻ കാണിച്ചു തരാം. ജുമാ മുബാറക്.
മുബാറക്.
നമുക്ക് ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ കാലത്ത് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പരിപ്പ് കറി, മോര് കറി എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ ഇതാണ് നമ്മൾ ഇച്ചാടെ സ്പെഷ്യലാണ്. ഇത് ബീഫിൻ്റെ ബ്രെയിന്, അത് റോസ്റ്റ് ചെയ്തത്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചതുണ്ട്. എവിടെ ഉറങ്ങണോ? അസ്സലാമലൈക്കും. പൊന്നു ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഉറങ്ങിയോ? ഞാൻ ചോറ് തിന്നിട്ട് വന്നേ. എന്നോട് നിന്നെ ചോറൊക്കെ പറഞ്ഞേ. അന്തിക്കൽക്കല്ല, നാളൊക്കെ ഉണ്ട്. ചോറപ്പ നമുക്ക് മദ്രസയില്ലേ, നബിദിനല്ലേ. ദപ്പൂനപ്പ ഫസ്റ്റ് നമുക്ക് നെഗൊക്കെ വെട്ടിയിട്ട് ഇന്ന് ദപ്പൂനെ കുളിപ്പിക്കാൻ പോണം. നാളെ നബിദിനാണ് ദപ്പു.
നബിദിനക്കുള്ളിയാണ്.
അതെ, അപ്പൊ അപ്പോഴത്തേനും കുളിച്ച് നമ്മ സെറ്റാണോ? വെള്ള വെള്ളമൊക്കെ ഇട്ടിട്ട് നമുക്ക് പോണ്ടേ പോണ്ടേ റാലിക്കൊക്കെ പോണ്ടേ? ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എടുക്കാണ് ഗൈസ്
മിഠായി വാങ്ങാൻ പോണം. നാളെ നബിദിനാണ്.
നബിദിനത്തിന് നമ്മളുടെ എല്ലാ കൊല്ലം അങ്ങനെ മിഠായി കൊടുക്കാറുണ്ട്. അപ്പോൾ മിഠായി വാങ്ങാൻ പോണ് അല്ലേ?
അതെ.
എല്ലാ കൊല്ലം അങ്ങനെ കൊടുക്കാനുള്ള തൊഫി നൽകിയിട്ടുള്ള.
ആമീൻ.
അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം മിഠായി വാങ്ങാൻ പോണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പം നമ്മൾ മിഠായി വാങ്ങാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ കൊല്ലം അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് എട്ട് കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട്. പക്ഷേ രണ്ട് കൊല്ലം ഇപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ കൊല്ലം മിഠായിയൊക്കെ വാങ്ങാൻ വന്നിരുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഓട്സിൻ്റെ മിഠായി ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയും കൂടെയും കുറച്ച് കൂടുതലായിട്ട് വാങ്ങണം. കഴിഞ്ഞ പ്രാവശ്യത്തെ മിഠായിനേക്കാൾ കൂടുതൽ സെലക്ഷനൊക്കെ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് തന്നെ നമുക്ക് ഡൗട്ടാവും. കാരണം അത്രയ്ക്ക് നമുക്ക് ഭയങ്കരമായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് കുറേ മിഠായി കണ്ടിട്ട് നമ്മൾ ലാസ്റ്റ് ഇതാണ് സെലക്ട് ചെയ്തത്. ഈ ഓറിയോടാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിൽ ഒരു പെട്ടിയിൽ ആറെണ്ണമാണ് ഉള്ളത്. അതായത് ഈ ഒരു ബോട്ടിലായിട്ട് ഈ ബോട്ടിൽ അമ്പതെണ്ണമാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ടോട്ടല് ഒരു അഞ്ച് ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മ എക്സ്ട്രാ എടുത്തൊരു മിഠായിയും കൂടെയാണ് കേട്ടോ. അത് അതിൻ്റെ കഥ നമുക്ക് പിന്നീട് പറയാം. ഇവിടെ അങ്ങനെ എല്ലാവരും മിഠായി വാങ്ങാൻ മിഠായി വാങ്ങാൻ പോവാന്ന് പറയുന്നതാണ്. കുറേ ചോക്ലേറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഹാമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തും കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യം ഇവിടെ തന്നെ വാങ്ങുന്നതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ നമ്മ വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മ ആ ഒരു ബോക്സ് ഫുള്ളെടുത്ത് പിന്നെയാണ് മനസ്സിലായത് നമുക്കിത് എങ്ങനെ കൊണ്ടുവന്നത്, ഇങ്ങനെ ടൂ വീലറിലാണ് വന്നത്. എന്നിട്ട് എങ്ങനെയൊക്കെ നമ്മ വീട്ടിൽ കൊണ്ടുപോയി.
ഇച്ചാടയിലാണ്
അമ്മ ചീത്ത പറയണം മരുവളെ, ഓയില് ഫുള്ള് തീർത്തിട്ട്.
ആ രണ്ടായാലും എണ്ണ ഉണങ്ങി കടിച്ചോക്കണം.
ഉം. ഉം.
ഞാൻ കഴുകി വെച്ച് ഒരെണ്ണത്തിൽ കുറച്ചുണ്ട്, നാളേക്കുള്ളുണ്ട്.
ഉം. ഉം.
അപ്പൊ കുഴപ്പമില്ല. മേടിച്ചാണണ്ടേ
ഇതാ.
കാർബോർഡ് ലാവിശല്ലേ നമ്മള്.
ഉം.
കുപ്പി ഇച്ച് വേണ്ട തന്നെ കിളിയുടെ തീറ്റിട്ടത് ഞങ്ങക്ക് പൊടിയിട്ടേക്കാം.
പൊടിയിട്ടൊക്കെ പൊടിയിട്ടൊക്കെ കിളിക്ക് തീറ്റട്ടൊക്കെ
ഉം, ഇതൊന്ന് ഇതൊന്ന് കിളിക്കള്, ബാക്കി നിങ്ങക്ക്
പോടാ.
ഇത് പുതിയ ഞങ്ങക്ക് തരണച്ചാ പുതിയത് ഇതാ
ഇതാണ് നമ്മള് വാ- ഉം.
കുപ്പി ഫ്രീ
അയാളിനോട് പറഞ്ഞു കവർക്ക് ഇട്ടരാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങനെ കൊണ്ടേക്കോളാം.
വേണ്ട, കാർബോർഡ് തന്നെ ആണല്ലോ. ഇതൊപ്പം ഉറങ്ങിട്ടോ. ദിക്കറില്ലേ കൊടുത്താ? പതുക്കനെ പതുക്കനെ ഒഴുകി.
അങ്ങനല്ല പിന്നെ കൊല്ലണ്ടേ. തല
ഉറങ്ങാ? ഉറക്കാണോ? ബെഡിൽ കൊണ്ട് കെടുത്തണോ? കട്ടിലുമ കെടുത്തട്ടെ?
നിന്റെ അടുത്ത് ഇനി മതി, ഇനി മതി, ഇനി പോയിക്കോട്ടെ.
സ്പൈഡർമാനാ?
ആ സ്പൈഡർ സ്പൈഡറുകൾ
സ്പൈഡർമാനാണോ? ഇല്ല ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുത്തു ഇവിടെ മാന്തിയത്.
കാക്കേ കാക്കേ വാടിയ
കാക്ക കൂടെ
ഇങ്ങട് വാ. എന്തപ്പൂ വേ വാതിലൊർക്ക്, വാതിലൊർക്ക്, ഓടി ഓടി വാതിലൊർക്ക്. മാറ് മാറിക്കാ, വേഗം പോയി വാങ്ങ്. ചോദിക്ക അപ്പു കിട്ടിയോ നോക്കി. അവിടെ കാക്കു എടെ എടേ കാക്കൂനെ നോക്കിക്ക. എന്താപ്പു അങ്ങനെ പോയത്? ആ കാക്കു എന്താപ്പു അങ്ങനെ പോയത്? എന്താപ്പു അങ്ങനെ പോയത് കാക്കു?
എന്താപ്പാ?
എന്താ?
അല്ല ഓയിൽ ഏ നിലത്തിരണ്ട.
അപ്പൊ
ഇതാണ് പൊന്നു പറഞ്ഞ അപ്പു. ഇത് അടിപൊളി റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ഇത് ബീഫിന്റെ ബ്രെയിൻ റോസ്റ്റ്, പിന്നെ chicken curry,
എന്ത് റോസ്റ്റ് കൊടുക്ക്? ബ്രൈൻ തലച്ചോറ്, chicken fry,
chicken fry ഒക്കെ പറഞ്ഞു.
പൊറോട്ട.
അപ്പൊ ഇത് വേണ്ടാന്ന്
ഞാൻ വെച്ച് തരാം, വേണ്ട. ആ പിച്ച് കൊടുത്താ ഞാൻ മുഖം കൊണ്ടിടും, മുഖം കൊണ്ടിടാം.
ഇജ്ജ് വീഡിയോ എടുക്കല്ലേ? ഓളെന്നെ വിളിച്ചു അങ്ങോട്ട് വലിച്ചൂടെ കൊണ്ടു.
വലിക്കിങ്ങട് എക്സ്പ്രഷനൊക്കെ മാറുന്നു. ആ വലിക്ക അതന്നെ
ഇങ്ങനെ
കിട്ടി.
കിട്ടിയോ? വലിക്കേ.
ഞാൻ തിന്ന് എനിക്കിടാനല്ലേ.
കത്തിട്ടിട്ടും ചെയ്യ തിന്നോ? ഉണ്ട് ഉണ്ട് വേണ്ടല്ലേ?
നല്ല ചൂട് പൊറോട്ട
തിന്നോ?
നീ തിന്ന് നിർത്തിയില്ലേ? അച്ഛന് വീഡിയോ എടുക്കാൻ നിർത്തിയില്ലേ?
തന്നെ എടുക്കുന്നു.
വലിക്കിങ്ങട്.
സൂപ്പർ. ഞങ്ങൾക്ക് വേണ്ടി ഇരുന്നിട്ടില്ല ചെന്ന് കേൾക്കാതെ
ഇനിയിപ്പോ അത് പറയാലോ.
പോയോ?
പൊന്നൂന് വേണ്ടി എരുടാണ്ടിരുന്നതാ.
പൊന്നിനെ എഴുതിട്ടില്ല.
ആ വലിച്ച് തിന്നേ. ഇഷ്ടായോ? സൂപ്പറാണോ? അപ്പൊ ദേ നമ്മ രണ്ടാമതും സാധനങ്ങൾ വാങ്ങാൻ പോണ്, മിഠായി വാങ്ങാൻ പോണ് അല്ലേ? ഇച്ചാടെ ഫ്രണ്ട്സ് ഇവിടെ ഇല്ല, അപ്പൊ അവർക്കും മിഠായി വാങ്ങാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മ അതും കൂടെ വാങ്ങിട്ട് തരാം അല്ലേ? പോയിട്ട് തരാം. ഇച്ചനോട് പറഞ്ഞാ പോയിട്ട് വരാന്നൊക്കെ പോണ്ടേ. എത്തിയപ്പോ ആളും കൂടി നല്ല മഴയായി, മഴ പെയ്തോണ്ടിരിക്കണേ.
ഹലോ, എനിക്ക് ഏത് എന്താ വേണ്ടത്? എന്താ വേണ്ടത്?
രണ്ട് ഫ്രണ്ട്സിന് വേണമെന്ന് പറഞ്ഞത്, പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേനും മൂന്ന് ഫ്രണ്ട്സിന് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മൂന്നാൾക്കും കൂടിയിട്ടുള്ളതാണ് എടുക്കുന്നത്. നമ്മ വാങ്ങിയ സെയിം തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, ആ ഒരു കേക്ക് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഓറിയോൻ്റെ വാങ്ങി, ഇത് സ്ട്രോബെറിയാണ്. അപ്പോൾ രണ്ടുപേർക്കും ആ ഒരു സ്ട്രോബെറിയുടെ കേക്ക് തന്നെ മതി എന്ന് പറഞ്ഞ്. പിന്നെ ഇത് വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്, ഇത് വേറെ ഒരു ചോക്ലേറ്റ് പോലത്തെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ബൈക്കുമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓട്ടോ വിളിച്ച് ഓട്ടോ വിളിച്ചിട്ടാണ് പിന്നെ അവർക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ ചോക്ലേറ്റ് കാര്യങ്ങൾ മിഠായി കൊടുക്കാനുള്ളതൊക്കെ വാങ്ങിയൊക്കെ ഇന്നത്തെ ഫുൾ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ മിഠായിയൊക്കെ വാങ്ങി വന്ന് അപ്പൊ ഇനി നേരമൊക്കെ കുറേ നേരമായിട്ടുണ്ട്. ഇനി പോട്ടെ, ഉറങ്ങണം. നാളെ നേരത്തെ എണീറ്റിട്ട് നമുക്കൊരു ബിലവലിൻ്റെ റാലി കാണാൻ പോകണമെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.